ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പുണ്യസ്വരൂപരെ, ശ്രീമദ് ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്ന് നമ്മുടെ ചിന്താവിഷയം കൃത്യനിർവഹണം തന്നെ ധർമ്മം. ഹേ അർജുന, സുഖദുഃഖങ്ങളെയും ലാഭനഷ്ടങ്ങളെയും വിജയപരാജയങ്ങളെയും സമഭാവത്തിൽ കണ്ടുകൊണ്ട് പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിക്കൂ. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഒരിക്കലും പാപമോ പരാജയമോ നിന്നെ സ്പർശിക്കാൻ പോകുന്നില്ല. പ്രിയരെ, ശ്രീമദ് ഭഗവത്ഗീത ഒരു കാമദേവനുവാണെന്ന് പറയാം. കാരണം ഓരോരുത്തരുടെയും ചിന്താഗതികൾക്കനുസരണമായി ഏത് വിധത്തിലുള്ള വ്യാഖ്യാനവും സാധ്യമാണെന്നുള്ളത് തന്നെ. അത്യന്തം വിഭിന്നമായ ചിന്താഗതിക്കാർക്കും അവരവരുടെ നിലകളിൽ ഭഗവത്ഗീത മാർഗനിർദ്ദേശകമായിട്ടുണ്ട്. രണ്ട് പരസ്പര വിരുദ്ധങ്ങളായ ജീവിത സിദ്ധാന്തങ്ങളെ സമഞ്ജസമായി പൊരുത്തപ്പെടുത്തി ജീവിതത്തെ എങ്ങനെ മനോഹരമായി ക്രമീകരിക്കാം എന്ന് പ്രതിപാദിച്ചിരിക്കുകയാണ് ഗീതയിൽ. കൃത്യനിർവഹണം തന്നെ ധർമ്മം എന്നതാണ് ഗീതയുടെ മുദ്രാവാക്യം. ഈ ജീവിതമോ ഈ ലോകത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളോ നമുക്ക് വ്യാഖ്യാനിക്കുന്നവയല്ല. ജീവിതത്തിൽ നാം അർജുനനെ പോലെ സാഹചര്യങ്ങളുടെ അല്ലെങ്കിൽ കർമ്മഫലത്തിന്റെ ഒരു വശം മാത്രമേ കാണുന്നുള്ളൂ. സ്വന്തം ബന്ധുജനങ്ങളുടെ ഉന്മൂലനാശത്തെ ഓർത്ത് അർജുനൻ വ്യാകുലപ്പെടുന്നു. ഭഗവാൻ സംഭവങ്ങളുടെ മറുവശം കാണിച്ചു കൊടുക്കുന്നു. എന്തു തന്നെ സംഭവിച്ചാലും ഒരുവന് അവന്റെ കർത്തവ്യം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിലൂടെ തന്റെ യശസ്സിനെ നിലനിർത്തുകയും വേണം. ഈശ്വരന്റെ പ്രപഞ്ച നാടകത്തിൽ നാം ഓരോരുത്തരും അവരവരുടേതായ ഭാഗം സത്യസന്ധമായും പൂർണ്ണതയോടും അഭിനയിക്കേണ്ടതുണ്ട്. അത് നാം നിർഭയമായും പക്ഷപാതരഹിതമായും അന്തിമ ലക്ഷ്യത്തിലുള്ള ഉറച്ച വിശ്വാസത്തോടെ നിർവഹിക്കണം. സ്നേഹപൂർവം, രഞ്ജൻ കയനാടത്ത്.